ഇന്ത്യയിൽ ദാരിദ്ര്യമില്ലാത്ത ഏക ജില്ല ഏത്? തൃശ്ശൂർ, എറണാകുളം, കോട്ടയം, മലപ്പുറം. ഉത്തരം എറണാകുളം. ഇന്ത്യയിൽ ദാരിദ്ര്യമില്ലാത്ത ഏക ജില്ലയാണ് കേരളത്തിലെ എറണാകുളം ജില്ല. സൂര്യൻ ഉദിച്ചതിനു ശേഷം മാത്രം മുട്ടയിടുന്ന പക്ഷി ഏത്? മയിൽ, സ്വിഫ്റ്റ്, റോബിൻസ്, ഒട്ടകപ്പക്ഷി. ഉത്തരം റോബിൻസ്. മിക്ക പക്ഷികളും സൂര്യോദയത്തിലാണ് മുട്ടയിടുന്നത്. പക്ഷേ റോബിൻസുകളല്ല. അവ രാവിലെ പകുതിയോടെ മുട്ടയിടുന്നു. ഒരു റോബിന് തന്റെ കൂട്ടിലേക്ക് പറന്ന് എളുപ്പത്തിൽ മുട്ടയിടാൻ കഴിയും. എന്നാൽ മറ്റ് മിക്ക പക്ഷികൾക്കും മുട്ടയിടുന്നതിന് മുമ്പ് ദീർഘനേരം നിശബ്ദത ആവശ്യമാണ്. ചൂടുവെള്ളമാണോ തണുപ്പ് വെള്ളമാണോ ആദ്യം ഐസാകുന്നത്? തണുത്ത വെള്ളം, ചൂടുവെള്ളം, ചെറുചൂടുവെള്ളം, വ്യത്യാസമില്ല. ഉത്തരം ചൂടുവെള്ളം. ചൂടുവെള്ളം തണുത്ത വെള്ളത്തേക്കാൾ വേഗത്തിൽ ബാഷ്പീകരിക്കപ്പെടുന്നതാണ് ഇതിന് കാരണം. ബാഷ്പീകരണം ശീതീകരണ പ്രഭാവം ഉണ്ടാക്കുന്നതിനാൽ വെള്ളം പെട്ടെന്ന് തണുപ്പിക്കുകയും തണുത്ത വെള്ളത്തേക്കാൾ നേരത്തെ ഐസാക്കുകയും ചെയ്യും. അർദ്ധരാത്രി സൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? Iceland, Norway, Finland, Cameroon. ഉത്തരം നോർവേ. നോർവേ അതിന്റെ പ്രകൃതി സൗന്ദര്യത്തിന് പേരുകേട്ടതാണ്. കൂടാതെ ഇത് ലോകമെമ്പാടും അർദ്ധരാത്രി സൂര്യന്റെ നാടെന്നറിയപ്പെടുന്നു. രാജ്യത്തിന്റെ വടക്കേ അറ്റത്തുള്ള പ്രദേശങ്ങൾ വേനൽക്കാലത്ത് നിരവധി മാസങ്ങളോളം സൂര്യൻ ഉദിച്ചു തന്നെ നിൽക്കുന്ന ശ്രദ്ധേയമായ ഒരു പ്രകൃതി പ്രതിഭാസമാണ് അനുഭവപ്പെടുന്നത്. മെക്സിക്കോയുടെ കറൻസി ഏതാണ്? Euro, yen, peso, dollar. ഉത്തരം പെസോ. മെക്സിക്കോയുടെ ഔദ്യോഗിക കറൻസിയാണ് മെക്സിക്കൻ പെസോ. മനുഷ്യ ശരീരത്തിൽ എവിടെയുണ്ടാകുന്ന മുറിവാണ് ഏറ്റവും പെട്ടെന്ന് സുഖപ്പെടുന്നത്? നാക്ക്, മൂക്ക്, കാൽ, കണ്ണ്. ഉത്തരം നാക്ക്. മനുഷ്യ ശരീരത്തിലെ നാവിനുണ്ടാവുന്ന മുറിവ് വളരെ പെട്ടെന്ന് തന്നെ സുഖം പ്രാപിക്കുന്നു. ഈ പ്രതിഭാസത്തിൽ ഉൾപ്പെടുന്ന ഘടകത്തിലൊന്ന് ഉമിനീരിന്റെ സാന്നിധ്യമാണ്. ശക്തമായ മഴയിലെ മഴത്തുള്ളിയുടെ ശരാശരി വേഗത എത്ര? 10 kilometre per hour, 22 kilometre per hour, 32 kilometre per hour, 50 kilometre per hour.
ഉത്തരം 32 കിലോമീറ്റർ പെർ അവർ. ഒരു നേരിയ മഴയിലെ തുള്ളികൾ ഏകദേശം 22.5 കിലോമീറ്റർ പെർ വേഗതയിൽ വീഴുന്നു. സാധ്യമായ ഏറ്റവും വലിയ മഴത്തുള്ളികൾ 32 കിലോമീറ്റർ പെർ അവർ വേഗതയിൽ നിലത്ത് പതിക്കുന്നതുമാണ്. ശരീരത്തിനേക്കാൾ ഇരട്ടി നീളത്തിൽ നാവുള്ള ജീവി? അരണ, ഓന്ത്, ഉറുമ്പ് തീനി, പല്ലി. ഉത്തരം ഓന്ത്. ഒരു കമേലിയന്റെ നാവിന് അതിന്റെ ശരീരത്തിന്റെ ഏകദേശം ഇരട്ടി നീളമുണ്ട്. വീടിനോട് ചേർന്ന് വളർത്തിയാൽ കലഹം ഉണ്ടാക്കുന്ന ചെടി ഏത്? ഇഞ്ചി, മുളക്, കടുക്, കറ്റാർവാഴ. ഉത്തരം മുളക്. എല്ലാ വീട്ടിലും മുളക് വളർത്താറുണ്ട്. വീടിനോട് ചേർന്ന് മുളക് വളർത്തുന്നത് കലഹത്തിനും രോഗദുരിതത്തിനും കാരണമാകും. ഏത് വൈറ്റമിൻ്റെ കുറവാണ് ഉറക്കക്കുറവിന് കാരണമാകുന്നത്? Vitamin A, vitamin K, vitamin E, vitamin D. ഉത്തരം വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡിയുടെ കുറവ് കുട്ടികളിലും മുതിർന്നവരിലും ഉറക്ക ബുദ്ധിമുട്ടുകൾ, കുറഞ്ഞ ഉറക്കദൈർഘ്യം, രാത്രി ഉണരൽ എന്നിവ ഉണ്ടാക്കുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നാളെ പുതിയ വീഡിയോയുമായിട്ട് കാണാം. ബൈ.